എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാനിൽ വീണ്ടും തുക വർധനവ് എന്നുള്ള അപ്ഡേഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഇനിയിപ്പോൾ 4-5 ദിവസം കൂടി മാത്രമേ ഉള്ളൂ യൂണിയൻ ബജറ്റ് അവതരിപ്പിക്കാനായിട്ട്. ആ ഒരു യൂണിയൻ ബജറ്റിൽ ബഹുമാനപ്പെട്ട നിർമ്മല സീതാറാം ഈ PM കിസാൻ സമ്മാനിൽ തുക വർധനവ് ഉണ്ടാകും, അത് 10,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളൊരു അപ്ഡേഷനൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷവും നമുക്ക് ഈ ഒരു അപ്ഡേഷൻ വന്നിരുന്നതാണ്, അത് 8,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് 8,000-വും ആക്കിയില്ല, ഇത്തവണ ഇത് 10,000-വും ആക്കാൻ പോകുന്നില്ല. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധി എന്നുള്ളത് 6,000 രൂപ മാത്രമായിരിക്കും. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലാണ് PM കിസാൻ സമ്മാൻ നിധിക്ക് ആദ്യം തുടക്കമിടുന്നത്. അതിനുശേഷം 2019 ഫെബ്രുവരിയിലാണ് ഇന്ത്യയുടനീളം PM കിസാൻ സമ്മാൻ നിധി 6,000 രൂപ വിതരണം ആരംഭിച്ചത്. അങ്ങനെ ആദ്യത്തെ ഗഡു 2,000 രൂപ ലഭിച്ചു. അതിനുശേഷം ആ വർഷം തന്നെ 3 പ്രാവശ്യമായിട്ട് 6,000 രൂപ കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തി. കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും വിളകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ്, ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടിയിട്ടാണ് PM കിസാൻ സമ്മാൻ നിധി എന്ന പദ്ധതി ആരംഭിച്ചത്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോൾ അത് 8,000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 6,000 രൂപ കേന്ദ്ര സർക്കാരും 2,000 രൂപ അവിടുത്തെ സർക്കാരുമാണ് നൽകുന്നത്. അല്ലാതെ 8,000 രൂപ കേന്ദ്ര സർക്കാരല്ല നൽകുന്നത്, 6,000 രൂപ കേന്ദ്ര സർക്കാരും 2,000 രൂപ അവിടുത്തെ സർക്കാരുമാണ് നൽകുന്നത്. അങ്ങനെയാണ് അവർക്ക് 8,000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചത്. ഇനിയിപ്പോൾ തന്നെ നിലവിൽ നമുക്ക് 6,000 രൂപ തന്നെ ആയിരിക്കും. 99% അത് വർദ്ധിപ്പിക്കാൻ യാതൊരു ചാൻസും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, PM കിസാൻ സമ്മാൻ നിധിയിൽ നമുക്ക് ഇനിയും തുടർന്നും 6,000 രൂപ തന്നെയായിരിക്കും ലഭിക്കുന്നത്. ഈ 8,000 എന്നത് മാറി ഇപ്പോൾ 10,000 എന്നുള്ളത് ആയിട്ടുണ്ടെന്ന് മാത്രം ഒരു മാറ്റമേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വർഷം അത് 12,000 രൂപയാകും എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഈ 6,000 രൂപ തന്നെയായിരിക്കും PM കിസാൻ സമ്മാൻ നിധിയിൽ അർഹരായിട്ടുള്ള കർഷകർക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര പദ്ധതിയായ ആയുഷ്മാൻ ഭാരത്, നിർധനരായ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള 5 ലക്ഷം രൂപ പദ്ധതി എന്നുള്ള ആയുഷ്മാൻ ഭാരത്, അത് തുക വർധന ഉണ്ടാകാനുള്ള സാധ്യതകളെല്ലാം തന്നെ കാണുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു അപ്ഡേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ വെബ്സൈറ്റിൽ തന്നെ. ആ ഒരു വെബ്സൈറ്റിൽ അപ്ഡേഷൻ നടക്കുമ്പോൾ തന്നെ അറിയാം അതിൽ ഒത്തിരി തന്നെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അത് അടുത്ത മാസം 1-ാം തീയതി മുതൽ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. 5 ലക്ഷം എന്നുള്ളത് 10 ലക്ഷം ആക്കാൻ സാധ്യതയുണ്ട്. ഇനി ബാക്കിയുള്ളവർക്കൊക്കെ അതിൽ ചേരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം അതിൻ്റെ വെബ്സൈറ്റ് തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം അവിടെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തായാലും മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അപ്പോൾ പുതിയ അപേക്ഷ കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് 2018-19 നഷ്ടപ്പെട്ടു പോയി, അവർക്ക് അതുകൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. 2018-19 തന്നെ വേണമെന്നില്ല. കാരണം 2018-19 നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടാകണം എന്നുള്ള തെളിവിന് വേണ്ടിയിട്ടാണ് 2018-19 ലാൻഡ് സീഡിംഗ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ ലാൻഡ് സീഡിംഗ് നിങ്ങൾക്ക് വെക്കാം. ഇപ്പോഴത്തെ നിലവിൽ 2024-25 ലാൻഡ് സീഡിംഗ് കൂടെ വെച്ച് കഴിയുമ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾക്ക് സ്ഥലമുണ്ട് എന്നുള്ളത് തെളിയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് പുതിയ അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ DBT reject ആയിട്ടുള്ളവർ DBT update ചെയ്യാൻ ശ്രമിക്കുക. DBT update ആയിട്ടുള്ളവർക്ക് ഈ 2022 അഞ്ചാം മാസം തുക ലഭിച്ചിട്ടുള്ളവരുണ്ട്. ആ 2022 അഞ്ചാം മാസം തുക ശേഷം പിന്നെ ആർക്കും ലഭിക്കാതെ ഇരുന്ന കർഷകർ നിരവധി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ലാൻഡ് സീഡിംഗ് നോ ആയിട്ടോ അല്ലെങ്കിൽ DBT no ആയിട്ടുള്ളവരായിരിക്കാം. അങ്ങനെയുള്ളവരെല്ലാം റെഡി ആക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധി തുക വിതരണം നാളെ മുതൽ ആരംഭിക്കുമെന്നതാണ് PFMSൽ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അതുപോലെ തന്നെ ഈ പ്രാവശ്യം വന്നിട്ട് തുക വിതരണം മുടങ്ങിപ്പോയി അല്ലെങ്കിൽ അത് റിജക്റ്റ് ആയി പോയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഈ മാസം അവസാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. അല്ലാതെ 2022 22-ൽ അഞ്ചാം മാസം മുടങ്ങിയിട്ട് പിന്നെ തുക ലഭിക്കാത്തുള്ള അങ്ങനെയുള്ള കർഷകർക്ക് 6 ഗഡുക്കൾ ഒന്നിച്ച് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നവർക്ക് നിരവധി പേർക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇനി ബാക്കിയെല്ലാം ശരിയാക്കിയിട്ടുള്ളവർക്കും ഈ തുക വിതരണം എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.